നഗരസഭാ പരിധിയിൽ നിന്നും കോഴി മാലിന്യങ്ങൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ കടത്തിക്കൊണ്ടുപോകുന്ന വാഹനം നഗരസഭ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് പിടികൂടി.
ഇല്ല സാറേ, കം ലൈസൻസിൽ കൊടുത്തതാണ് നമുക്ക്.
ഇത് ഇത് എവിടെ നിന്ന് കിട്ടിയത്?
ഇതൊരു കമ്പനിയെ കള്ളക്കേസ് കൊടുക്കുക ഇയാള്.
ഈ സാധനം എവിടെ നിന്ന് കിട്ടിയത്?
ഇത് കമ്പനിയിൽ കിട്ടിയത് സാറേ. ഇത് കമ്പനിയിൽ കിട്ടിയതല്ല.
കമ്പനിയുടെ പേരെന്താ?
നിങ്ങളെ കമ്പനിയുടെ പേരെന്താ?
ഞാൻ പേര് ഞങ്ങളിപ്പോൾ ഇതിൽ വിളി ഇതിൽ വാട്സപ്പിൽ നോക്കി
ഇത് ഈ കമ്പനിയെ കള്ളക്കേസ് കൊടുക്കുക അവന്. ഈ കമ്പനി ഒരു ഓതറൈസ്ഡ് കമ്പനിയാ. ഇതാ പരിപാടി.
ഇവരിപ്പോൾ ഡ്രൈവർമാർ ഡെയിലി ഒന്ന് രണ്ട്.
ഈ കമ്പനിയാണ് ആളെ വിളിച്ചേ.
പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഈ കമ്പനി നിങ്ങളുടെ അല്ല, ഈ കമ്പനി വേറെ ആളുടെ കമ്പനിയാ. അത് ഞാൻ ആളെ ഞാൻ ഇപ്പോൾ നേരെ മലപ്പുറം വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിവരം കിട്ടും.
ponnani നഗരസഭാ പരിധിയിൽ നിന്നും കോഴി മാലിന്യങ്ങൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ കടത്തിക്കൊണ്ടുപോകുന്ന ലോറി നഗരസഭ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. നഗരസഭ നിർദ്ദേശിക്കുന്ന അംഗീകൃത പ്ലാന്റുകളിലേക്ക് മാലിന്യം നീക്കം ചെയ്യാതെ അനധികൃതമായും സുരക്ഷിതമല്ലാത്ത തുറന്ന വാഹനത്തിലും കടത്തിക്കൊണ്ടുപോകുന്ന മാലിന്യ വണ്ടിയാണ് നഗരസഭ പിടികൂടിയത്. ഇത്തരം മാലിന്യങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നതിലുള്ള നിബന്ധനകൾ ലംഘിച്ചത് മൂലമാണ് നഗരസഭ വാഹനം പിടികൂടിയത്. നഗരസഭാ പരിധിയിലെ പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും അനധികൃത മാലിന്യ നിക്ഷേപം സംബന്ധിച്ച പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധനകൾ കർശനമാക്കി നടപടികൾ സ്വീകരിച്ചു വരുന്നത്. പിടിച്ചെടുത്ത വാഹനം ponnani പോലീസിൽ ഏൽപ്പിച്ച് തുടർ നടപടി സ്വീകരിച്ചു വരുന്നു.
വിവിധ സ്ഥലങ്ങളിൽ അറവ് മാലിന്യങ്ങൾ തള്ളുന്നതായിട്ട് പൊതുജനങ്ങളുടെ പരാതി കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ponnani നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഇറങ്ങിയിട്ടുള്ള ഒരു സ്ക്വാഡ് പ്രവർത്തനമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കോയമ്പത്തൂർ ഭാഗത്തേക്കെന്ന് പറഞ്ഞ് ponnani യിലെ വിവിധ ചിക്കൻ സ്റ്റാളുകളിൽ നിന്ന് അറവ് മാലിന്യങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു വാഹനത്തെ നഗരസഭ ആരോഗ്യ വിഭാഗം പിടികൂടിയിരിക്കുകയാണ്. തുടർന്ന് മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നഗരസഭ ഉദ്ദേശിച്ചിരിക്കുന്നത്. വാഹനം ponnani പോലീസിന് കൈമാറുകയും മറ്റ് നിയമ നടപടികൾ തുടർ നടപടികളായി സ്വീകരിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്, മാലിന്യം തള്ളുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്ന പൊതുജനങ്ങൾ നരക നഗരസഭ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കും. ഈ സ്ഥാപനത്തിന് പാലക്കാടോ അതല്ലെങ്കിൽ കഞ്ചിക്കോടോ തമിഴ്നാട്ടിലോ മറ്റ് പ്ലാന്റുകളുള്ളതായി ഞങ്ങൾക്ക് അറിവില്ല. അന്വേഷണത്തിൽ മനസ്സിലാവുന്ന ഒരു പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ലെറ്റർ പാഡിൽ അനധികൃതമായിട്ട് ഇത്തരത്തിലുള്ള അറവ് മാലിന്യങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നതാണെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്.
തുടർന്നും കർശന പരിശോധന ഉണ്ടാകുമെന്ന് നഗരസഭാ സെക്രട്ടറി എസ് സജീറൂൺ അറിയിച്ചു. പരിശോധനയ്ക്ക് നഗരസഭാ clean city manager Dileep Kumar K, senior public health inspector M Gopakumar, public health ഇൻസ്പെക്ടർമാരായ ശ്രീതു, സാന്ദ്ര, പവിത്രൻ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.